നമസ്കാരം. കേന്ദ്രസർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന ദേശീയ panimudakku അർദ്ധരാത്രി തുടങ്ങും. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ വിവിധ പ്രക്ഷോഭങ്ങൾ ഇതിനകം തൊഴിലാളികൾ സംഘടിപ്പിച്ചെങ്കിലും മോദി സർക്കാർ ഗൗനിക്കാത്തതിനാലാണ് സെപ്റ്റംബറിൽ ഡൽഹിയിൽ ചേർന്ന കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെയും ബാങ്ക് ഇൻഷുറൻസ് ജീവനക്കാരുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും ഫെഡറേഷനുകളുടെയും കൺവെൻഷൻ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീളുന്ന panimudakku കേരളത്തിൽ ഹർത്താലായി മാറുമോ എന്നും ആശങ്കയുണ്ട്. തൊഴിലില്ലായ്മ പരിഹരിക്കുക, തൊഴിൽ നിയമങ്ങൾ കർശനമായി നടപ്പാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, വൈദ്യുതി മേഖലയുടെയും ട്രാൻസ്പോർട്ട് മേഖലയുടെയും സമ്പൂർണ്ണ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ പന്ത്രണ്ട് ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് panimudakku. ശബരിമല ഹർത്താലിൽ വ്യാപക ആക്രമണങ്ങൾ ഉണ്ടാവുകയും എതിർപ്പ് രൂക്ഷമാവുകയും ചെയ്തതോടെ വ്യാപാരികൾ കടയടയ്ക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സംഘാടകരാകട്ടെ നിർബന്ധിച്ച് കടകൾ അടപ്പിക്കേണ്ട എന്ന നിലപാടിലുമാണ്. വാഹനങ്ങൾ തടയില്ലെന്നും കടയടപ്പിക്കില്ലെന്നും യൂണിയൻ നേതാക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും panimudakku ബന്ദിന് സമാനമാവുമോ എന്ന് കണ്ടറിയേണ്ടി വരും. ബി ജെ പി അനുകൂല തൊഴിലാളി സംഘടനയായ ബി എം എസ് ഒഴികെയുള്ള സംഘടനകളെല്ലാം ദേശീയ പണിമുടക്കിനെ അനുകൂലിക്കുന്നതിനാൽ രാജ്യം സ്തംഭിക്കാൻ സാധ്യതയേറെയാണ്. ട്രെയിൻ ഗതാഗതവും തടസ്സപ്പെടാനാണ് സാധ്യത. panimudakku തുടങ്ങുന്ന തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ടിന് എല്ലാ സമരകേന്ദ്രങ്ങളിലും പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടക്കും. ഗ്രാമീൺ ഭാരത് ബന്ദിന് കിസാൻ സഭയും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. National desk, Thejas news.